കൈ പിടിച്ചോ, കൈ പിടിച്ചോ പ്രതീക്ഷ, കൈ പിടിക്കേ. ആ, ഓരോ ഓരോ ആ ആരാ? ഏയ് പോരെ പോരെ പോരെ, കിട്ടിയില്ല. പിന്നെ പിന്നെ ക്യാമറയിലേക്ക്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടല്ലോ, നമ്മുടെ രേണു സുധിയുടെ ഒരു തകർപ്പൻ ഒരു ആൽബം കൂടി വരാൻ പോവാണ് കേട്ടോ. ഓ, ഈ ആൽബത്തിനെല്ലാം ഒരേ തീമാണ് കേട്ടോ. അതായത് കൂടെയുള്ള പ്രജീഷും രേണു സുധിയും കൂടിയിട്ടുള്ള ഒരു ആൽബമാണ്. ഈ കഴിഞ്ഞ ദിവസം ഷാപ്പിലെ പ്രണയം എന്ന് പറഞ്ഞിട്ടൊരു ആൽബം വന്നിട്ടുണ്ടായിരുന്നു. അതിലെ ഏകദേശമൊക്കെ സംഭവം തന്നെയാണ് ഈ ഒരു ആൽബത്തിലും. കാണുമ്പോൾ തന്നെ അറിയാം, ഒരെണ്ണം ഒന്ന് ക്ലിക്കായി കഴിഞ്ഞാൽ പിന്നെ അതേ രീതിയിൽ കുറേ ആൽബങ്ങൾ ഇറക്കും. എന്താണ് രേണു സുധി എന്ന് പറയുന്ന ആളെ കൊണ്ട് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ മടുത്തു എന്ന് വേണം പറയാനായിട്ട്. കാരണം ഇവരുടെ ഈ തള്ളുണ്ടല്ലോ, തള്ളുവണ്ടി എന്ന് വേണം ഇവരെ പറയാനായിട്ട്. ഇവരെവിടെയുണ്ടോ, ഷൂട്ടിംഗ് ലൊക്കേഷൻ എവിടെയാണോ അവിടെ കുറേയധികം ലോക്കൽ ചാനലുകാരുണ്ടാവും കേട്ടോ. എന്താണല്ലേ, ഓരോ ഓരോ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ആൽബങ്ങളും ഷോർട്ട് ഫിലിമുകളും ഒക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിനൊരു പേരും, ജീവിക്കാൻ വേണ്ടി അഭിനയിക്കുന്നു. അയ്യോ, ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള അഭിനയമാണ് അതോ അഭിനയിക്കാൻ വേണ്ടിയിട്ടുള്ള ജീവിതമാണോ? എന്താണ് ഉദ്ദേശം എന്നറിയില്ല. ഇവരഭിനയിക്കുന്നതുകൊണ്ടോ ജീവിക്കുന്നതുകൊണ്ടോ ഒന്നും നമുക്കാർക്കും ഒരു പരാതിയില്ല. പക്ഷെ ഇവരുടെ ചില കാട്ടിക്കൂട്ടലുകളും പ്രഹസനങ്ങളും ചാനലായ ചാനൽ മൊത്തം ഇവരുടെ ഇന്റർവ്യൂ ഇല്ലാത്ത ഒരു ചാനൽ പോലും ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇല്ല. ഇവര് ഇങ്ങനെ ഓടി നടന്ന് ഓരോ ചാനലിൽ ഇന്റർവ്യൂ കൊടുത്തോണ്ടിരിക്കുക. വെറുതെ ഒന്നുമല്ല, നല്ല ചിക്കില് കൊടുത്ത് മേടിച്ച് തന്നെ അവർ ഇന്റർവ്യൂ ചെയ്യുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. അല്ലാതെ ഓസിനൊന്നും ആർക്കും ഇവര് ഇന്റർവ്യൂ ഒന്നും കൊടുക്കത്തില്ല. നല്ല രീതിയിലുള്ള പൈസ ഇവർ മേടിക്കുന്നുണ്ടാവും. കൊല്ലം സുധി മരിച്ചപ്പോൾ തൊട്ട് ഇവർ ഇന്റർവ്യൂ കൊടുക്കാൻ തുടങ്ങി, ഇതുവരെ തീർന്നിട്ടില്ല. ഇന്റർവ്യൂയോട് ഇന്റർവ്യൂ, എന്തോ എല്ലാ ഇന്റർവ്യൂവിലും ഒരേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ ഉണ്ടായ സംഭവങ്ങൾ, പിന്നെ ഇപ്പോൾ ഉള്ള ഇന്റർവ്യൂവിലൊക്കെ പറയുന്ന പുതിയ പുതിയ കോൺട്രവേഴ്സികൾ രേണുവായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമുക്കറിയാം, രേണുവിൻ്റെ ഒരു ആദ്യത്തെ കല്യാണമാണ് ഈ സുധിയായിട്ടെന്ന രേണു പല ഇന്റർവ്യൂവിലും പറഞ്ഞിരുന്നത്. പക്ഷെ അത് അങ്ങനെയല്ല എന്നുള്ളത് കാലം തെളിയിച്ചു. കാരണം രേണു പറയുന്നു, എന്നെ സുധിച്ചേട്ടൻ മാത്രമാണ് കല്യാണം കഴിച്ചിരിക്കണതെന്നൊക്കെ വന്ന് പറഞ്ഞു. പക്ഷെ അത് അങ്ങനെയല്ല എന്ന് തെളിയിച്ചുകൊണ്ട് ചില ആൾക്കാരൊക്കെ രംഗത്തേക്ക് വന്നു. എന്തായാലും നമ്മുടെ രേണു സുധി പറയുന്നത് ലീഗലി എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് സുധിച്ചേട്ടൻ മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ അല്ലാതൊരു ലൈഫ് രേണുവിനുണ്ട്. ഇല്ലാന്ന് ഇനിയിപ്പോൾ രേണു എവിടെയും തർക്കിക്കണ്ട. കാരണം ഈ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ രേണു തന്നെ പറഞ്ഞു, ഒരു സംഭവം ഉണ്ട്, അതിനെക്കുറിച്ച് ഇപ്പം ഞാനൊന്നും പറയുന്നില്ല, അതിനൊരു ക്ലാരിഫിക്കേഷൻ ഞാൻ തരുമെന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ലൈഫുണ്ട്. എന്നിട്ടാണ് വന്നിരുന്നിട്ട് എൻ്റെ ആദ്യത്തെ കല്യാണം എൻ്റെ ആദ്യത്തെ കല്യാണമാണെന്ന് ഇവർ വന്ന് പറഞ്ഞത്. എന്തായാലും ഇവരുടെ നാട്ടുകാർ അത് അങ്ങനെയല്ല എന്നുള്ളത് തെളിയിച്ചായിരുന്നു. പല വീഡിയോസിൻ്റെ ഇവരുടെ വീഡിയോസിൻ്റെ താഴെ പോയിട്ട് കമൻ്റ് ഇട്ടു, രേണു ഇതിനു മുന്നേ ഒരാളുടെ കല്യാണം കഴിച്ചിട്ടുണ്ട്, ആ കല്യാണത്തിൻ്റെ സദ്യ ഉണ്ടവർ വരെ രംഗത്ത് വന്നു. എന്ത് പറയാനാളെ. എന്നിട്ടും രേണു പറയുന്നു ഏയ് എന്നെ കല്യാണം കഴിച്ചത് സുധിച്ചേട്ടൻ മാത്രമാണ്, സുധിച്ചേട്ടൻ മാത്രമാണെന്നാ പറയുന്നത്. എന്താണെങ്കിലും ഈ സുധി എന്ന് പറയുന്ന ആള് മരിച്ചു മണ്ണടിഞ്ഞു. എന്നിട്ടും അയാളെ ചൊല്ലിയുള്ള തർക്കങ്ങൾ ഇതുവരെ തീർന്നിട്ടില്ല. സത്യം പറയാൻ എന്ത് കഷ്ടമാണല്ലേ. ഇവർ ജീവിച്ചോട്ടെ, ഇവർക്ക് ഇപ്പോൾ ഒരു വരുമാനം അത്യാവശ്യമാണ്, അതിനുവേണ്ടി അവർ അഭിനയിക്കുന്നു. അഭിനയിക്കുന്നെങ്കിൽ മാന്യമായിട്ട് എത്രയോ നടീ നടന്മാരല്ലേ അഭിനയിച്ച് ജീവിക്കുന്നുണ്ട്. പക്ഷെ ഇവരങ്ങനെയല്ലേ, ഇവരിങ്ങനെ ഈ എന്തോ പറയാ അങ്ങ് സോഷ്യൽ മീഡിയയിലേക്ക് അങ്ങ് കിടന്ന് അങ്ങോട്ട് വിളയാടുവാണ്. കാരണം ഇവരെ ആദ്യമായിട്ട് ഇവരെ ഒരു സംഭവം ചെയ്തത് നമ്മുടെ ചാന്ത് കുടഞ്ഞൊരു സൂര്യമാനത്ത് ആ ഒരു റീലാണ് മറ്റേ ദാസേട്ടൻ എന്ന് പറയുന്ന പുള്ളിക്കാരന് വേണ്ടി ചെയ്തത്. അതങ്ങ് കയറി കൊത്തി. പിന്നീട് ഇവർക്ക് നല്ല ഡിമാൻഡായി. കാരണം ഇവർക്ക് കൂടുതലും നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അതിലൂടെയാണ് ഇവർ വൈറലായതും ഇവർക്ക് ഇത്രത്തോളം പബ്ലിസിറ്റി കിട്ടിയതും ഇത്രത്തോളം ഇവർ വൈറലായതും. ഇപ്പൊ നമുക്കറിയാം ഏറ്റവും വലിയൊരു റിയാലിറ്റി ഷോയായ ബിഗ് ബോസിലേക്ക് വരെ ഇവരെ ക്ഷണിച്ചു. ഇവര് ബിഗ് ബോസിൽ ഈ സീസണിൽ ഉണ്ടാകുമെന്നുള്ള കാര്യം ഏകദേശമൊക്കെ കൺഫേം ആണ്. അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ ഇവരുടെ വായിൽ നിന്ന് തന്നെ വരുന്ന ചില പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളുമാണ് ഇവരെ ഇപ്പം ഇത്രത്തോളം ഇവർക്കിപ്പോൾ ഒരു നെഗറ്റിവിറ്റി ഉണ്ടായിരിക്കുന്നത്. അതായത് ഇവരുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്. അതൊരു പക്ഷം. പിന്നെ ഉള്ള ചാനലായ ചാനൽ മൊത്തം പോയിരുന്നിട്ട് മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും ഒക്കെ പറയുന്നു. ഉള്ളതുള്ളതുപോലെ പറഞ്ഞാൽ ഈ പ്രശ്നം വല്ലതും ഉണ്ടോ? അതുപോലെ തന്നെ കൊല്ലം സുധിയുടെ കാര്യം തന്നെ. കൊല്ലം സുധി ഓൾറെഡി രണ്ടാമത് വേറൊരു സ്ത്രീയെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ രേണു പറയുന്നത് അങ്ങനെയില്ല, സുധിച്ചേട്ടൻ കല്യാണം കഴിച്ചിരിക്കുന്നത്, ലീഗലി കല്യാണം കഴിച്ചിരിക്കുന്നത് എന്നെ മാത്രമാണ്, എന്നെ മാത്രമാണ്. എന്തിനാണ് ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറഞ്ഞാൽ ഇവർക്ക് എന്താ പ്രശ്നം? ഇപ്പൊ ഇവരുടെ ഈ രേണുവിൻ്റെ കാര്യം തന്നെ, രേണു ആദ്യം ഒരാളെ കല്യാണം വിവാഹ ഒന്ന് രണ്ടാഴ്ച മറ്റൊരാളുടെ കൂടെ ജീവിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. എന്തുകൊണ്ട് രേണു അത് തുറന്നു പറയുന്നില്ല? അപ്പൊ രേണുവിനറിയാം അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കിട്ടുന്ന ഒരു പബ്ലിസിറ്റിയൊക്കെ പോകും, അല്ലെങ്കിൽ ഇപ്പൊ ഒരുപാട് അവസരങ്ങൾ ഇവർക്ക് കിട്ടുന്നുണ്ട്, ഇനി മുന്നത്തെ ജീവിതകഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കിട്ടുന്ന അവസരങ്ങളൊക്കെ പോകുമോ എന്നുള്ള നല്ല പേടിയുണ്ട്. ഇനി ബിഗ് ബോസിൽ നിന്നൊക്കെ ഓൾറെഡി വിളിച്ച് എല്ലാം സെറ്റായിരിക്കുവാണ്. ഇനി കഥകളൊക്കെ അത് തന്നെയല്ലേ, ബിഗ് ബോസിൽ പോയിട്ട് കഥയൊക്കെ പറയണ്ടേ. അപ്പൊ ഇപ്പോഴേ ഇവിടെ പൊട്ടിച്ച് ശരിയാവത്തില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് പറയാതിരിക്കുന്നത്. ഓക്കെ ഓക്കെ, എന്തായാലും ബിഗ് ബോസിൽ വരട്ടെ. അപ്പൊ നമുക്ക് രേണുവിന്റെ പുതിയ പുതിയ കഥകൾ എന്തൊക്കെയാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ടറിയാം. ഒരു കാര്യം ഞാൻ പറയാം, ഈ ഒരു സ്ത്രീ ജീവിക്കാൻ വേണ്ടി മാത്രമായിട്ടൊന്നുമല്ല ഈ അഭിനയ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. അവർക്കിപ്പോ സത്യം പറഞ്ഞാൽ ഈ ഒരു അഭിനയവും ഈ നെഗറ്റീവ് പബ്ലിസിറ്റിയും എന്തോ ഒരു ലഹരി പോലെ ആയിരിക്കുന്നു. കാരണം അവർക്ക് ആൾക്കാരുടെ ചീത്തയും തെറിയും കേട്ട് ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കണം. എന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് നമ്മളെ പോലുള്ളവരെ എന്തെങ്കിലും ന്യായമായിട്ടുള്ള രീതിയിൽ വിമർശിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അയ്യോ കുറേ യൂട്യൂബേഴ്സ് അവരെ അധിക്ഷേപിച്ചു, യൂട്യൂബേഴ്സ് അവരെ ആത്മഹത്യ വക്കിലെത്തിച്ചു എന്നൊക്കെ പറഞ്ഞ് ഈ കഴിഞ്ഞ ദിവസം ഇവർ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരും ഇവരുടെ മക്കളും ആത്മഹത്യ ചെയ്യേണ്ടി വരും, കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യേണ്ടി വരും കുറേ യൂട്യൂബേഴ്സ് കാരണം എന്നൊക്കെ വന്നിരുന്നിട്ട് ഇന്റർവ്യൂവിൽ പറഞ്ഞു. ഒരു തരം സെന്റിമെന്റൽ ഡ്രാമ, അതിലൊന്നും ആരും വീഴാൻ പോകുന്നില്ല. പിന്നെ ഇവരുടെ എന്ത് കണ്ടാലും ഇവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ ആൾക്കാരുണ്ട്.
അവരോട് പിന്നെ എത്ര പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. രേണു സുധി എന്താണെന്നുള്ളത് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും ബോധ്യമാകും. നമുക്ക് അവരുടെ അന്നം മുട്ടിക്കണമെന്നോ അല്ലെ അവരെ അധിക്ഷേപിക്കണമെന്നോ ഒന്നും ഒരു ധാരണയും ഇല്ല. പക്ഷെ ഇവരായിട്ട് ഇവരുടെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുക. എനിക്കെന്തായാലും അത്രേ പറയാനുള്ളൂ.